Friends, welcome back. White phenyl cleaning lotion നിർമ്മാണം. ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് വൈറ്റ് ഫീനൈൽ ക്ലീനിങ് ലോഷൻ നിർമ്മാണത്തെ സംബന്ധിച്ചാണ്. വൈറ്റ് ഫീനൈൽ നമ്മുടെ വീട്ടിലും പരിസരങ്ങളിലും ഉപയോഗിക്കുന്ന ഒരു നല്ല disinfectant ആണ്. അതായത് അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്ന ഒരു നല്ല ലോഷൻ. ഇവിടെ രണ്ട് റെസിപ്പികളാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യത്തേത് വൈറ്റ് ഫീനൈൽ ക്ലീനിങ് ലോഷനും രണ്ടാമത്തേത് perfumed pine oil ഡിസിൻഫെക്റ്റന്റും. ആദ്യത്തെ റെസിപ്പി പരിശോധിക്കാം. ടേബിൾ 1 ശ്രദ്ധിക്കുക. ഇന്ന് കണ്ടുവരുന്ന ഒരു നിർമ്മാണ പ്രക്രിയയാണ് റെസിപ്പി 1-ലൂടെ വിവരിക്കുന്നത്. ഇവിടെ കാര്യമായി മെഷീനറികളൊന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. എങ്കിലും ബൾക്ക് പ്രൊഡക്ഷൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നല്ല എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു മെക്കാനിക്കൽ Stirrer ഇവിടെ ആവശ്യമുണ്ട്. റെസിപ്പിയിൽ പറയും പ്രകാരം pine oil 70 പാർട്ട് അല്ലെങ്കിൽ 70 litre, അൽഫോക്സ് 200 11 പാർട്ട്, TSRO 10 part, SLES 9 part എന്നിങ്ങനെയാണ് ഇൻഗ്രീഡിയന്റുകൾ. കൂടാതെ തിക്നറായി ഗം പൗഡറും ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ ഇൻഗ്രീഡിയന്റുകളെ ഒന്ന് വിശദീകരിക്കേണ്ടതുണ്ട്. Pine oil. Pine oil വളരെ നല്ല അണുനാശന ശക്തിയുള്ള ഡിസ്ഇൻഫെക്റ്റന്റ് ഓയിലാണ്. കൂടാതെ ഫീനൈൽ ക്ലീനിങ് ലോഷന് പൈൻ സെന്റ് നൽകുന്നതിനും പൈൻ ഓയിലിന് കഴിയുന്നു. അൽഫോക്സ് 200. അൽഫോക്സ് 200 വൈറ്റ് ഫീനൈൽ ലോഷൻ നിർമ്മാണത്തിലെ മുഖ്യ ഘടകമാണ്. A non ionic surfactant and a pale coloured liquid. Alkyl ഫിനോളിന്റെ ethylene oxide condensate ആണ് അൽഫോക്സ് 200. അൽഫോക്സ് 200 ഒരു എമൽസിഫൈങ് ഏജന്റ് ആണ്. ഡർട്ട്, സ്റ്റെയിൻസ്, ഗ്രീസ് തുടങ്ങിയവയെ ഫലപ്രദമായി നീക്കാൻ സഹായിക്കുന്നു. കൂടാതെ ഈ വസ്തു perfumes, air fresheners, room sprays, cold water cleaners എന്നിവയിലും ഉപയോഗിക്കുന്നു. അൽഫോക്സ് 200 വെള്ളത്തിലും വെജിറ്റബിൾ ഓയിലിലും ആൽക്കഹോളിലും ലയിക്കുന്നു. TRO എന്നത് ടർക്കി റെഡ് ഓയിൽ എന്നറിയപ്പെടുന്ന 70% സൾഫേറ്റഡ് കസ്റ്റർ ഓയിലാണ്. TRO ഒരു നല്ല എമൽസിഫയർ കൂടിയാണ്. ഓയിലും വാട്ടറും തമ്മിലുള്ള ഇമ്മിസിബിലിറ്റി മാറ്റുന്നതിനുള്ള ഒരു എമൽസിഫയർ ആയിട്ടാണ് TRO ഉപയോഗിക്കുന്നത്. റെസിപ്പിയിൽ മറ്റൊരു ഇൻഗ്രീഡിയന്റ് ആണ് SLES. Sodium lauryl ether sulphate എന്ന SLES ഒരു സർഫാക്റ്റന്റും ഡിറ്റർജന്റുമായി വൈറ്റ് ഫീനൈൽ പ്രിപ്പറേഷനിൽ ഉപയോഗിക്കുന്നു.
SLES ഒരു ഫോമിംഗ് ഏജന്റായിട്ട് കൂടി വൈറ്റ് ഫീനൈലിൽ പ്രവർത്തിക്കുന്നു. SLES soap, shampoo, toothpaste, hand wash തുടങ്ങിയവയുടെ നിർമ്മാണത്തിലെ ഒരു പ്രധാന ഇൻഗ്രീഡിയന്റ് കൂടി ആണ്. റെസിപ്പി 1-ൽ പറഞ്ഞിരിക്കുന്ന മുഖ്യ ഘടകങ്ങളെല്ലാം ഒരു മെക്കാനിക്കൽ സ്റ്റിററിന്റെ സഹായത്തോടെ മിക്സ് ചെയ്തെടുത്ത ശേഷം ആവശ്യമെങ്കിൽ തിക്നർ ആയ ഗം പൗഡർ കൂടി ചേർത്ത് സ്റ്റിർ ചെയ്ത് വൈറ്റ് ഫീനൈൽ നിർമ്മാണം പൂർത്തിയാക്കാം. വീഡിയോയിൽ ഈ പ്രോസസ്സുകൾ കാണാവുന്നതാണ്. വൈറ്റ് ഫീനൈലിൽ ആവശ്യമെങ്കിൽ കളറുകൾ ചേർക്കാവുന്നതാണ്. കൂടാതെ ഫീനൈൽ ക്ലീനിങ് ലോഷൻ പ്ലാസ്റ്റിക് ബോട്ടിലുകളിലോ കാനുകളിലോ മാനുവലായും ഓട്ടോ ഫില്ലിംഗായും നിറയ്ക്കാൻ കഴിയും. വീഡിയോ ക്ലിപ്പുകളിൽ ഇൻഗ്രീഡിയന്റുകൾ സ്റ്റിറർ ഉപയോഗിച്ച് മിക്സ് ചെയ്യുന്നതും ഫില്ലിംഗ് യൂണിറ്റ് പ്രവർത്തിക്കുന്നതും കാണാം. ഇനി രണ്ടാമത്തെ റെസിപ്പി പരിശോധിക്കാം. ടേബിൾ 2 ശ്രദ്ധിക്കുക. ഇവിടെ ഇൻഗ്രീഡിയന്റുകളായി ഓർത്തോഫീനൈൽ ഫിനോൾ 8 പാർട്ട് അല്ലെങ്കിൽ 8 litre, pine oil 40 part, soap powder അഥവാ സോപ്പ് ചിപ്സ് 10 പാർട്ട്, ഐസോപ്രൊപ്പനോൾ 24 part, caustic soda 13.2 part, water 116.8 പാർട്ടും ഉപയോഗിക്കുന്നു. നിർമ്മാണം. വൈറ്റ് ഫീനൈൽ നിർമ്മാണത്തിന് കാര്യമായ മെഷീനറികൾ ഒന്നും ഉപയോഗിക്കുന്നില്ലെങ്കിലും ഇവിടെയും ഒരു മെക്കാനിക്കൽ സ്റ്റിറർ ആവശ്യമാണ്. ഇൻഗ്രീഡിയന്റുകൾ നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയാണിത്. ആദ്യമായി കാസ്റ്റിക് സോഡ വെള്ളത്തിൽ ലയിപ്പിച്ച് എടുത്ത് തണുപ്പിക്കുന്നു. തുടർന്ന് മറ്റൊരു വെസലിൽ റെസിപ്പി അനുസരിച്ചുള്ള പൈൻ ഓയിലും സോപ്പ് ചിപ്പുകളും ചേർത്ത് 60 ഡിഗ്രി സെന്റിഗ്രേഡിൽ ചൂടാക്കുന്നു. മിക്സ് തുടർച്ചയായി സ്റ്റിർ ചെയ്യേണ്ടതുണ്ട്. സോപ്പ് ചിപ്പുകൾ പൈൻ ഓയിലിൽ പൂർണ്ണമായും ലയിച്ച ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന കാസ്റ്റിക് സോഡ ലൈവുമായി ചേർത്ത് തുടർച്ചയായി സ്റ്റിർ ചെയ്യുക. ഈ മിക്സ് ഹോമോജീനിയസ് അല്ലെങ്കിൽ നല്ലവണ്ണം ലയിച്ചു ചേർന്ന ശേഷം റെസിപ്പി അനുസരിച്ചുള്ള ഓർത്തോഫീനൈൽ ഫീനോളും ഐസോപ്രൊപ്പനോളും ചേർത്ത് വീണ്ടും സ്റ്റിർ ചെയ്യുക. തുടർന്ന് വൈറ്റ് ഫീനൈൽ റെഡിയാവുന്നു. വൈറ്റ് ഫീനൈൽ യുക്തമായ ബോട്ടിലുകളിലോ കാനുകളിലോ നിറച്ച് മാർക്കറ്റ് ചെയ്യാവുന്നതാണ്. ഈ റെസിപ്പി പ്രകാരം തയ്യാറാക്കുന്ന white phenyl cleaning lotion concentrated ആണ്. അതിനാൽ ആവശ്യത്തിന് ഡൈലൂട്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. വീഡിയോ ശ്രദ്ധിച്ചാൽ ഓരോ സ്റ്റേജിലും ഇൻഗ്രീഡിയന്റുകൾ മിക്സ് ചെയ്ത് എടുക്കുന്നത് കാണാം. മിക്സിംഗ് പൂർണ്ണമായോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നതിന് വൈറ്റ് ഫീനൈലിന്റെ ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഒരു ഗ്ലാസ് ജാറിൽ നിറച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് വീഴ്ത്തുക. ജാറിലെ വെള്ളത്തിൽ വൈറ്റ് ഫീനൈൽ എമൽഷൻ യൂണിഫോമായി സ്പ്രെഡ് ചെയ്യുകയാണെങ്കിൽ ഫീനൈൽ പ്രിപ്പറേഷൻ പൂർണ്ണമായി എന്ന് മനസ്സിലാക്കാം. എന്നാൽ എമൽഷൻ വെള്ളത്തിൽ ഒരു ടർബിഡിറ്റി പോലെ കാണുകയാണെങ്കിൽ എമൽസിഫിക്കേഷൻ പൂർണ്ണമായില്ല എന്ന് മനസ്സിലാക്കണം. വൈറ്റ് ഫീനൈൽ ലോഷൻ നിർമ്മിക്കുന്നതിന് ടേബിൾ 1-ൽ പറഞ്ഞിരിക്കുന്ന റെസിപ്പിയാണ് ഇപ്പോൾ കൂടുതലായി ഉപയോഗിക്കുന്നത്. മറ്റ് വ്യവസായങ്ങളിൽ ഉള്ളതുപോലെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നിർമ്മിക്കാവുന്ന ഒരു പ്രോഡക്റ്റാണ് വൈറ്റ് ഫീനൈൽ ക്ലീനിങ് ലോഷൻ. ആദ്യത്തെ റെസിപ്പി പ്രകാരം ഓരോ ഇൻഗ്രീഡിയന്റിന്റെയും മാർക്കറ്റ് പ്രൈസ് ഉപയോഗിച്ച് കോമ്പൗണ്ട് കോസ്റ്റ് തയ്യാറാക്കുമ്പോൾ 1 litre concentrate white phenyl cleaning lotion compound cost 134 രൂപ മാത്രം എന്ന് കാണാം. എന്നാൽ ഇതേ വൈറ്റ് ഫീനൈൽ ലോഷന് മാർക്കറ്റ് പ്രൈസ് ലിറ്ററിന് 310 രൂപ എന്ന കാര്യം ശ്രദ്ധിക്കുക. ടേബിൾ 1A കൂടി ശ്രദ്ധിക്കുക. ഈ ടേബിളിൽ കോൺസെൻട്രേറ്റ് ഫീനൈൽ ലോഷനെ വെള്ളവുമായി 1:30 എന്ന റേഷ്യോയിൽ എമൽസിഫൈ ചെയ്യുമ്പോൾ വരുന്ന കോമ്പൗണ്ട് കോസ്റ്റിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ 1 ലിറ്റർ കോൺസെൻട്രേറ്റ് ലോഷനെ 30 ലിറ്റർ വെള്ളവുമായി ചേർക്കുമ്പോൾ എന്ന തരത്തിലാണ് കാൽക്കുലേഷൻ ചെയ്തിരിക്കുന്നത്. അതായത് 100 ലിറ്റർ കോൺസെൻട്രേറ്റ് ലോഷന് 3000 ലിറ്റർ വെള്ളം. ഈ നോർമൽ ലോഷന് കോമ്പൗണ്ട് കോസ്റ്റ് ലിറ്ററിന് 4 രൂപയോളം മാത്രമേ വരുന്നുള്ളൂ. മാർക്കറ്റിൽ ഈ ലോഷന് ലിറ്ററിന് 50 മുതൽ 70 രൂപ വരെ ലഭിക്കുന്നു. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കോമ്പൗണ്ട് കോസ്റ്റിനേക്കാൾ കുറച്ചുകൂടി ഉയർന്നതായിരിക്കും പ്രൊഡക്ഷൻ കോസ്റ്റ്. അത് പ്ലാസ്റ്റിക് കണ്ടെയ്നറിന്റെ കോസ്റ്റ്, ലേബർ കോസ്റ്റ് തുടങ്ങിയ മറ്റ് ഓവർഹെഡുകൾ കൂടി ആഡ് ചെയ്യേണ്ടത് കൊണ്ടാണ്. എന്നാൽ പോലും ലിറ്ററിന് 10ഓ 15ഓ രൂപ മാത്രമായിരിക്കും പ്രൊഡക്ഷൻ കോസ്റ്റ്. ഇതിൽ നിന്ന് ലാഭം വളരെ വലുതാണെന്ന് വ്യക്തമാണ്. പ്രോഫിറ്റ് വളരെയുള്ള എന്നാൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നിർമ്മിച്ചെടുക്കാൻ കഴിയുന്ന ഒരു ഡിസ്ഇൻഫെക്റ്റന്റ് ലോഷനാണ് വൈറ്റ് ഫീനൈൽ ക്ലീനിങ് ലോഷൻ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ലോഷൻ രണ്ട് കോൺസെൻട്രേഷനിലാണ് മാർക്കറ്റിൽ ലഭിക്കുന്നത്. ഒന്ന് വെള്ളം ചേർക്കാത്ത കോൺസെൻട്രേറ്റഡ് ഫീനൈൽ ലോഷനും രണ്ടാമത്തേത് വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത എമൽസിഫൈ ചെയ്ത ലോഷനും. ഡൈല്യൂട്ട് ചെയ്ത ലോഷന് മാർക്കറ്റ് പ്രൈസ് ലിറ്ററിന് 50 മുതൽ 70 രൂപ വരെ ലഭിക്കുമ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്ത ഫീനൈൽ ലോഷന് മാർക്കറ്റ് പ്രൈസ് ലിറ്ററിന് 300 രൂപയിൽ അധികം ലഭിക്കുന്നു. ടേബിൾ 1-ൽ കോൺസെൻട്രേറ്റ് ചെയ്ത വൈറ്റ് ഫീനൈൽ ലോഷന്റെ കോമ്പൗണ്ട് കോസ്റ്റും മാർക്കറ്റ് പ്രൈസും താരതമ്യം ചെയ്തിട്ടുണ്ട്. ലാഭത്തിൽ നിന്ന് മറ്റ് ഓവർഹെഡുകൾ കൂടി കുറച്ചു കഴിഞ്ഞാൽ പോലും വളരെയധികം പ്രോഫിറ്റ് ലഭിക്കുന്ന ഒരു ഇൻഡസ്ട്രിയായി ഇത് നടത്താമെന്ന് ഉറപ്പിച്ച് പറയാം. അതിന് കാരണം ഡൈല്യൂട്ട് ചെയ്ത വൈറ്റ് ഫീനൈൽ ലോഷനിൽ അഡിറ്റീവുകൾ വെറും 3-4% മാത്രമാണ് വരുന്നത് എന്നതുകൊണ്ടാണ്. ലോഷനിൽ ബാക്കി ഭാഗം വെള്ളമാണെന്ന് ശ്രദ്ധിക്കുക. എങ്കിലും ഓയിലുകൾ വെള്ളത്തിൽ ലയിക്കാത്തതിനാൽ അവയെ എമൽസിഫൈ ചെയ്ത് മാത്രമേ ഇതുപോലുള്ള ലോഷനുകൾ നിർമ്മിക്കാൻ കഴിയുകയുള്ളൂ. അതിനുവേണ്ട എമൽസിഫൈങ് ഏജന്റുകളും ഒരു സ്റ്റിററും ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ഈ വൈറ്റ് ഫീനൈൽ ലോഷൻ നിർമ്മിക്കാമെന്നത് ഒരു വസ്തുതയാണ്. കോൺസെൻട്രേറ്റ് ഫീനൈൽ ലോഷൻ 1 ലിറ്ററിന് 30 ലിറ്റർ വരെ വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്യാവുന്നതാണ്. എന്നാൽ മാർക്കറ്റിൽ ലഭിക്കുന്ന വെളുത്ത നിറത്തിലുള്ള ഡൈല്യൂട്ട് ചെയ്ത ലോഷൻ നേരിട്ടോ ഡൈല്യൂട്ട് ചെയ്തോ ഉപയോഗിക്കാൻ കഴിയും. ചുരുക്കത്തിൽ വീടുകൾക്കും പ്രവൃത്തി സ്ഥലങ്ങളിലും എല്ലാം ആവശ്യമുള്ള ഒരു ഡിസിൻഫെക്റ്റന്റ് കൂടിയായ വൈറ്റ് ഫീനൈൽ ക്ലീനിങ് ലോഷൻ നിർമ്മാണം താല്പര്യമുള്ള ആർക്കും ചെയ്യാവുന്ന ഒരു ചെറു വ്യവസായമാണ്. ഈ വിഷയത്തിൽ എന്തെങ്കിലും സംശയങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ ബന്ധപ്പെടുവാൻ അഭ്യർത്ഥിക്കുന്നു. Thank you for watching. Thank you.